ഹലോ ഗൈസ്, Anoos വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മലയാള സിനിമയുടെ തറവാടായ വരിക്കാശ്ശേരി മനയിലേക്കാണ്. അപ്പോൾ വരിക്കാശ്ശേരി മനയിലേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ പാലക്കാട് സൈഡിൽ നിന്നാണ് വരുന്നത് വെച്ചാൽ ഒറ്റപ്പാലം കഴിഞ്ഞ് മനിശ്ശേരിൻ്റെ അടുത്താണ് വരിക്കാശ്ശേരി മന വരുന്നത്. നമുക്ക് ഒറ്റപ്പാലത്തു നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് തന്നെ വരിക്കാശ്ശേരി മനയിൽ എത്താൻ പറ്റും. 30 രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. കേരളത്തിന്റെ തന്നെ പല ഭാഗത്തു നിന്നുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇത്ര വർഷമായിട്ടും തലയെടുപ്പോടെ തന്നെയാണ് വരിക്കാശ്ശേരി മന നിൽക്കുന്നത്. ഒരുപാട് സിനിമകൾ ഈ മനയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം മലയാള സിനിമ ആസ്വാദകരാണെന്നുണ്ടെങ്കിൽ ഈ മന കാണുമ്പോൾ തന്നെ ഒരുപാട് സിനിമകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. എൻ്റെ മുന്നിൽ വരുന്നത് ആറാം തമ്പുരാൻ, രാപ്പകൽ, ദേവാസുരം, രാവണപ്രഭു, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ മെല്ലെ ചെരുപ്പൊക്കെ അഴിച്ച് അതിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ അവിടുന്ന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അകത്ത് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാട്ടോ. ഇപ്പോൾ ഇങ്ങനെയുള്ള മനകളും വീടുകളൊന്നും കാണാനേ കിട്ടാറില്ല. അതിൻ്റെ അകത്തൊക്കെ എന്ത് രസമാണെന്നറിയോ. ഇപ്പോഴും ആ ഒരു പഴമ കാത്തു സൂക്ഷിക്കുന്നൊരു മനകളിലൊന്നാണ് വരിക്കാശ്ശേരി മന എന്നുള്ളത്. ഒരുപാട് പേര് അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നോക്കിയോ, ഇപ്പോഴും ഈ അലമാറയൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. പഴയ അലമാറയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ അവിടെ വരച്ചിട്ടുള്ള പെയിൻറ്റിങ്സൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഉള്ളിൽ തന്നെ ഒരു നല്ലൊരു സന്തോഷമാണ്. കാരണം ഇങ്ങനെയുള്ള പെയിൻറ്റിങ്സൊന്നും ഇപ്പം അധികാരം വരയ്ക്കാറില്ല. അങ്ങനെ ഞാൻ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീട്, വീടിനോട് കുളം എന്നൊക്കെ പറയുന്ന പഴയ നമ്മുടെ കൺസെപ്റ്റാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ കുളത്തിൽ കുളിക്കാൻ പോക്കും അതുപോലെ അലക്കാനൊക്കെ പോകുന്നത് ഇപ്പോഴാണ് വീടുകളിലേക്ക് ഒതുങ്ങിയത്. ഇപ്പോൾ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് കുളം വരുന്നത്. ഇവിടുന്ന് നോക്കിയിരിക്കാൻ തന്നെ നല്ല രസാട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ വലിയ തറവാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് അതിൻ്റെ അകത്തിരുന്ന് ചർച്ചകൾ ചെയ്യുന്നുണ്ടാവും. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓടിക്കളിക്കുന്നുണ്ടാവും.
നിലമൊക്കെ ആകെ പോയി കിടക്കാണ്. പഴയ അടുക്കളയൊക്കെയാണ് കേട്ടോ. ഭയങ്കര വലിയൊരു വീട് തന്നെയാണ് വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. പണ്ടത്തെ അടുക്കള എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ ഊട്ടിയ അടുക്കളയാണ്. ഇപ്പോഴത്തെ പോലെ മൂന്നും നാലും പേരൊന്നുമല്ല ഒരു വീട്ടിലുണ്ടായിരുന്നത്, ഒരുപാട് പേര്. അപ്പോൾ ഇവിടെ നിന്ന് പുറത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പാടം കാണാം. കൊയ്ത്ത് കഴിഞ്ഞ് നിൽക്കുന്നൊരു പാടം കാണാം. ഇത് കിണറാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ആഴമുള്ള പോലെ തോന്നുന്നുണ്ട്. കാരണം കുറേയൊക്കെ അടിയിലേക്ക് പോയിട്ടുണ്ട് കിണറിന്റെ. എന്ത് രസമാണ് കാണാൻ തന്നെ. അപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും ജെൻസിനാണെങ്കിലൊക്കെ ടോയ്ലറ്റ് സംവിധാനം അതിന്റെ അകത്ത് തന്നെ ഉണ്ട്. ഞാൻ പിന്നെയും അതിന്റെ ഇപ്പുറത്ത് കൂടെ നടന്നു. അപ്പോഴും ഒരുപാട് പേര് അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വിശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു നൊസ്റ്റാൾജിയാണ്. പഴയ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു കുളിരാണ്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരിക, ചെറുപ്പത്തിലത്തെ കാര്യങ്ങൾ. ഒരുപാട് വണ്ടികൾ പുറത്തുനിന്നൊക്കെ വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പുറത്തെ വീട്ടിലേക്ക് നടന്നു. ഈ വീട് ഒരുപാട് സിനിമയിലുണ്ട്. എന്റെ മനസ്സിൽ ആദ്യം ഓടി വരുന്നതെന്ന് വെച്ചാൽ കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ വീടാണ്. കല്യാണ സൗഗന്ധികം മാത്രമല്ല, കഥാനായകനിലൊക്കെ ഈ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരാൾ പട്ടുസാരിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ ഈ സഞ്ചാരികൾക്കിടയിൽ വന്നിട്ട് പുട്ട് കച്ചവടം നടത്തുന്ന പോലെയാണത്. അപ്പം ഞാനിങ്ങനെ മെല്ലെ മെല്ലെ പടികളൊക്കെ കയറിട്ടോ. അവിടെയും ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. ഇപ്പോഴും ഒരുപാട് തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അപൂർവമായ കാഴ്ചകളാണ് ഇപ്പോൾ കേരളത്തിലെ തെങ്ങ് എന്ന് പറയുന്നത്. ഓ, എന്ത് രസമാണ് മന ഇങ്ങനെ തലയെടുപ്പോടെ നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
ശനിയാഴ്ച ആയിട്ട് പോലും ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെക്കേഷനാണ്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ആകെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും അവിടെ എല്ലാ സമയത്തും ക്ലീനിങ് ഉണ്ട് കേട്ടോ. ഫുൾ ടൈം ക്ലീനിങ് ആണ് അതിൻ്റെ അകത്ത്. ഈ സാധനം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ പടിയിൽ നിന്നിട്ടാണ് കഥാനായകൻ സിനിമയിൽ KPC ലളിത ഇവിടെ വീഴും. ഓട്ടൂരിൽ എന്തോ എടുക്കാൻ പോകുമ്പോൾ വീഴുമ്പോൾ അമ്മായിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജയറാം വരുന്നത് അത് ഈ പടിയിലാട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരെ സമ്മതിക്കണം. കാരണം നോക്കി എന്ത് രസമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന്. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു വീടാണ് വരിക്കാശ്ശേരി മന. ഒരുപാട് ഓർമ്മകളും അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ചൊരു മന തന്നെയാണ് വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇറങ്ങണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ മെല്ലെ മെല്ലെ ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിട്ടോ, അടി കൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അവിടെ എപ്പോഴും എനിക്ക് തോന്നുന്നു വിറകൊക്കെ വെട്ടിയിട്ടുണ്ട്, അവിടെ ലാഡറൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വെള്ളം പോകുന്നുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്, മോട്ടർ പറഞ്ഞിട്ട്. ഒരു പാലക്കാട് ജില്ലക്കാരനായതിൽ അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തം തന്നെയാണ് വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഇങ്ങനത്തെ വീടുകൾ വളരെ വളരെ വിരളാണ് കേട്ടോ. ഇപ്പോഴും അവിടെ ആൾതാമസം ഇല്ല. ഇത് ഷൂട്ടിങ്ങിന് വേണ്ടി തന്നെ ഇട്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 30 രൂപ എന്ന് പറയുന്നത് ഒരു തരം ബിസിനസ്സായിപ്പോയി. കാരണം ഒരു ദിവസം തന്നെ ഒരുപാട് വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് സെൽഫിയൊക്കെ എടുക്കുന്ന തിരക്കിലാണ്.
വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും വരിക്കാശ്ശേരി മനയും വരിക്കാശ്ശേരി മനയിൽ ഷൂട്ട് ചെയ്ത സിനിമകളൊക്കെ നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കും. ഈ മാവൊക്കെ കാണുമ്പോൾ എനിക്ക് രാപ്പകൽ സിനിമയാണ് ഓർമ്മ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വരിക്കാശ്ശേരി മന കാണുമ്പോൾ ഏത് സിനിമയാണ് ഓർമ്മ വരുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള വീട്ടിലേക്ക് പോയി. പക്ഷേ അവിടെ പ്രവേശനം ഇല്ല എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിലേക്ക് പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ച് മനയ്ക്ക് തന്നെ വരികയാണ്. മനേൻ്റെ തൊട്ടായിട്ട് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമുക്ക് വീടുകളുണ്ടെങ്കിൽ വീട്ടിൻ്റെ അടുത്തായിട്ട് കുളം ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ പഞ്ചായത്ത് കുളമായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ വീട്ടുകാർക്ക് തന്നെ ഒരു കുളം ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെ കുളത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. പക്ഷെ അവിടെ രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. ആ വഴി പ്രവേശനമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് കുളത്തിലേക്ക് പോകാനുള്ളൊരു വഴിയും കൂടി ഉണ്ട്. അവിടെ കുറച്ച് പേരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ മെല്ലെ ഇങ്ങനെ പടവൊക്കെ ഇറങ്ങി അവിടെയും ഒരു ഫാമിലിയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കുളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമോ നോക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിരുന്നു. പക്ഷെ അതും എന്നെ നിരാശനാക്കി. കാരണം ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, കുളത്തിലേക്ക് ഇറങ്ങാൻ ഒരു രക്ഷയില്ല. അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാന്നല്ലാതെ വേറൊരു പോംവഴിയില്ല. തെങ്ങും തെങ്ങിൻ്റെ നടുക്കൊരു കുളവും. അവിടെ പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട് കുളത്തിലേക്ക് ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നത്. അതിന് തൊട്ടന്നെയായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഞാനിങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് നീങ്ങി. ഏക്കർ കണക്കിന് സ്ഥലം കേട്ടോ ഈ മനയിലുള്ളത്. അപ്പോൾ ഇവിടേക്കും പ്രവേശനമല്ല. പക്ഷെ അവിടെ ഞാൻ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു നല്ലൊരു കാര്യം തന്നെയാണ് സന്ദർശകർക്ക് കുടിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാട്ടോ നേരത്തെ കണ്ട അമ്പലം എന്ന് പറയുന്നത്. ഇവിടുന്ന് ഞാനിങ്ങനെ ഓരോ ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്യായിരുന്നു. വരിക്കാശ്ശേരി മന എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, ഓരോ ആംഗിളിൽ നിന്ന് എങ്ങനെയുണ്ട് എന്ന്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
വരിക്കാശ്ശേരി മന കാണുമ്പോൾ തന്നെ മനസ്സിന്റെ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമ്പോൾ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലാണ്. ഫീൽ ഗുഡ് മൂവീസൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. മലയാള സിനിമയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 100-ൽ പരം സിനിമകൾ വരിക്കാശ്ശേരി മനയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരിക്കാശ്ശേരി മന ഷൂട്ട് ചെയ്ത സിനിമ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ മെല്ലെ തെറിക്കുക കേട്ടോ വരിക്കാശ്ശേരി മനയെന്നും കുറച്ച് നേരം ഞാൻ സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് മെല്ലെ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ എപ്പോഴും ക്ലീനിങ് നടക്കുന്നുണ്ട്. എപ്പോഴും ആൾക്കാർ വരുന്നതുകൊണ്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് വൃത്തിയാക്കലും എന്നും വീടും വീടിന്റെ പരിസരമൊക്കെ അവർ അടിപൊളിയായിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ വരിക്കാശ്ശേരി മനയിൽ നിന്ന് ഇറങ്ങുക കേട്ടോ ഗൈസ്. നിങ്ങളീ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാനിടുന്ന ഓരോ വീഡിയോയ്ക്കും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അതെന്തൊക്കെയാണെന്ന് പറയുക. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ നല്ലൊരു കാഴ്ച കേട്ടോ, ഫുള്ള് നെൽപ്പാടങ്ങളും നെൽപ്പാടങ്ങളുടെ നേരെ മുന്നിൽ വരിക്കാശ്ശേരി മനാന്നും. ഞാൻ ഇറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.